ഇരുളും വെളിച്ചമാകും എന്നതിലേക്ക് സ്വാഗതം. മനസ്സാണ് ഏറ്റവും വലിയ ശത്രു. നമ്മൾ തളരുമ്പോൾ ആരും നമ്മളെ തേടി വരില്ല. നമ്മൾ തകർന്നിരിക്കുമ്പോൾ അവർ അപ്രത്യക്ഷരാകുകയും ചെയ്യും. എന്നാൽ തിരിച്ചു വരാൻ നമ്മൾ വീണ്ടും ഒരുങ്ങുമ്പോൾ അവർ നമ്മളെ വല്ലാതെ പരിഹസിക്കും. എന്നാൽ നമ്മൾ വിജയിക്കുമ്പോൾ അവർ വീണ്ടും നമ്മളെ വല്ലാതെ വെറുപ്പിക്കും. പക്ഷേ നമ്മൾ വീണ്ടും വീണ്ടും വിജയിച്ചു കൊണ്ടിരുന്നാൽ അവർ നമ്മളെ പിന്തുടരും. ഒപ്പം ഏറെ ബഹുമാനത്തോടെ പെരുമാറുകയും ചെയ്യും. അതിനാദ്യം വേണ്ടത് മനസ്സിനെ മാസ്റ്റർ ചെയ്യുകയാണ്. വിജയമാണ് ലക്ഷ്യമെങ്കിൽ മനസ്സിനെയാണ് ബലപ്പെടുത്താനുള്ളത്. അതാണ് പരാജയങ്ങളിൽ നമ്മുടെ ശത്രു. വേറെ ആരെയുമല്ല, വേറെ ഒന്നിനെയുമല്ല. അത് മനസ്സിൽ സംഭവിച്ചാൽ വിജയം സുനിശ്ചിതം. മനസ്സ് പലപ്പോഴും പറയും, അതിങ്ങനെയല്ല, ഇതങ്ങനെയല്ല, ഇത് പരാജയപ്പെട്ടു പോകും, നമ്മളിത് ചെയ്യരുത് എന്നൊക്കെയുള്ള ചിന്ത എപ്പോഴും കൊണ്ടുവരുന്ന മനസ്സ് നമ്മളെ ഉറപ്പായും പരാജയത്തിൽ എത്തിക്കുക തന്നെ ചെയ്യും. അതിനാദ്യം മനസ്സിനെ മാസ്റ്റർ ചെയ്യുക എന്നതാണ് ഏറെ പ്രധാനം. എങ്കിൽ ഏത് കാര്യത്തിനും തുടങ്ങും മുന്നേ തന്നെ പകുതി നമ്മൾ വിജയിച്ചു കഴിഞ്ഞു. മനസ്സ് പോസിറ്റീവായ ചിന്തകളിൽ, വിജയിക്കുന്ന ചിന്തകളിൽ അങ്ങനെയാകണം എപ്പോഴും കടത്തിവിടാനുള്ളത്. എങ്കിൽ നമുക്കേത് പ്രതിബന്ധത്തെയും ഏത് പ്രധാന വെല്ലുവിളികളെയും നമുക്ക് നേരിടാൻ പറ്റും, ഉറപ്പായും വിജയിക്കാനും പറ്റും. നന്ദി, നമസ്തേ.